കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സൗത്ത് ഇന്ത്യൻ സിനിമകൾ ആഗോളതലത്തിൽ വരെ ശ്രദ്ധ നേടുകയും അവിടെയും നിരവധി ആരാധകരെ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നോമിനേഷനുകൾ നേടുന്നതും അന്താരാഷ്ട്ര അവാർഡുകൾ നേടുന്നതും മുതൽ ആഗോളതലത്തിലെ ഫിലിം ഫെസ്റ്റിവലുകളിൽ സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിൽ വരെ സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ മുന്നേറ്റം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ദേശീയ അതിരുകൾ മറികടന്ന് ദക്ഷിണ ചലച്ചിത്ര വ്യവസായത്തിൽ നിന്നുള്ള ചില സൗത്ത് ഇന്ത്യൻ താരങ്ങൾ ഹോളിവുഡിൽ എത്തിയിട്ടുണ്ട്. സിനിമയെ പല തലങ്ങളിൽ പുനർനിർവചിച്ച ഒരു താരമായാണ് കോളിവുഡിന്റെ തലവയായ രജനീകാന്തിനെ സിനിമാ പ്രേമികളടക്കം കാണുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു ഹോളിവുഡ് ചിത്രത്തിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട താരങ്ങളിൽ ഒരാളായി മാറിയ സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം. ഡ്വൈറ്റ് എച്ച് ലിറ്റിൽ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ആക്ഷൻ അഡ്വഞ്ചർ ചിത്രമായ ബ്ലഡ് സ്റ്റോൺ എന്ന ചിത്രത്തിലാണ് താരം ഭാഗമായത്. രജനീകാന്ത് ചെയ്ത ഒരേയൊരു ഹോളിവുഡ് ചിത്രമായിരുന്നു ഇത്. അദ്ദേഹത്തോടൊപ്പം ബ്രൈറ്റ് സ്റ്റിംലിയും അന്ന നിക്കോളസുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. ചിത്രം പിന്നീട് തമിഴിലേക്ക് മൊഴി മാറ്റി വൈരവേൽ എന്ന പേരിൽ പുറത്തിറങ്ങിയിരുന്നു. ഹോളിവുഡ് ചിത്രമാണെങ്കിലും ബംഗളൂരുവിലാണ് ചിത്രം കൂടുതലായും ചിത്രീകരിച്ചത്. തമിഴിന് പുറമെ ബോളിവുഡിലും മുഖം കാണിച്ച താരമാണ് ധനുഷ്. രണ്ടായിരത്തി പതിനെട്ടിൽ The Extraordinary Journey of the Fakir എന്ന ചിത്രത്തിലൂടെയാണ് ഹോളിവുഡിലെ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. കെൻ സ്കോട്ട് സംവിധാനം ചെയ്ത റൊമൈൻ പ്യൂട്ടാലസ് എഴുതിയ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് അതേ പേരിൽ തന്നെ കെൻ സ്കോട്ട് ഈ ചിത്രം സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ the grey മാൻ എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആന്റണിയും ജോ റുസോയും സംവിധാനം ചെയ്ത മറ്റൊരു ക്ലാസിക് അമേരിക്കൻ ആക്ഷൻ ത്രില്ലർ ചിത്രമായിരുന്നു ഇത്. രണ്ട് ചിത്രങ്ങളിലും തകർപ്പൻ പ്രകടനമാണ് ധനുഷ് കാഴ്ചവെച്ചത്. സംഗീത സംവിധാനത്തിൽ മാത്രമല്ല അഭിനയത്തിലും മറ്റു മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് ജി വി പ്രകാശ്. തമിഴകത്തെ നിരവധി ശ്രദ്ധേയമായ സിനിമകളിൽ അഭിനയിച്ച താരം ഹോളിവുഡിലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ട്രാപ്പ് സിറ്റി എന്ന സിനിമയുടെ ഭാഗമായിരുന്നു ജി വി പ്രകാശ്. ടെൽ ഗണേശൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ Brandon T Jackson, Clifton Powell, Phylicia Lloyd എന്നിവരും താരത്തിനൊപ്പം പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കമൽ ഹാസന്റെ വിശ്വരൂപത്തിലും അതിന്റെ തുടർച്ചയായ വിശ്വരൂപം ടൂവിലും അഭിനയിച്ചതിനാണ് പൂജ കുമാർ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കപ്പെടുന്നത്. വർഷങ്ങളായി ഈ നടി ഇന്ത്യൻ സിനിമയിലും അന്താരാഷ്ട്ര സിനിമകളിലും കാലുറപ്പിച്ചിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലുമായി ഒരുപോലെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പത്തിൽ തന്റെ ആദ്യ അമേരിക്കൻ ചിത്രമായ എനിതിങ് ഫോർ you എന്ന ചിത്രത്തിലാണ് പൂജ കുമാർ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം Drawing with Chalk, Man on a Ledge, Brawl in Cell Block ninety nine തുടങ്ങി നിരവധി ഹോളിവുഡ് പ്രൊജക്ടുകളിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ നായകനായി എത്തിയ ദേവാസുരത്തിലെ നായകനോളം പോന്ന മുണ്ടക്കൽ ശേഖരൻ എന്ന വില്ലനായി വന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ നെപ്പോളിയൻ എന്ന നടനെ അറിയാത്തവർ ഉണ്ടാകില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസായ പുതുനെല്ല് പുതുനാത്ത് എന്ന തമിഴ് സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്ത് സജീവമായ താരം മലയാളം, കന്നഡ, തെലുങ്ക് എന്നീ ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്രിസ്മസ് കൂപ്പൺ എന്ന ചിത്രത്തിലൂടെയാണ് താരം ഹോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. അതേ വർഷം പുറത്തിറങ്ങിയ Devil's Night Dawn of the Nain Rouge എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ട്രാപ്പ് സിറ്റിയിൽ ജി വി പ്രകാശിനൊപ്പം നെപ്പോളിയനും സ്ക്രീൻ സ്പേസ് പങ്കിട്ടിട്ടുണ്ട്.